ഹായ് വാമിക, എൻ്റെ പേര് റോസ്. ഇതെൻ്റെ ഫ്രണ്ട്സാണ് Neethu, Meera, Christy. Hi Rose, എന്നെ നിങ്ങൾ വാമി എന്ന് വിളിച്ചാൽ മതി കേട്ടോ. ഓക്കെ വാമി, എന്നാ നമുക്ക് ബാക്കി ക്യാൻറ്റീൻ പോയി സംസാരിക്കാം. അല്ല, നിങ്ങൾക്കിപ്പോൾ എന്താ കഴിക്കാൻ വേണ്ടേ?
ഇന്ന് നീയാണോ പൈസ കൊടുക്കുന്നത്? എന്നാ പൊളിക്കണം.
ഒന്ന് പോയേടാ, ഇന്ന് ഞങ്ങൾ വാങ്ങി കഴിക്കും, നീ പൈസ കൊടുക്കും.
എടി കുരുപ്പെ, നീ ഞാൻ കൊടുത്തോളാം.
കുരുപ്പിൻ്റെ മറ്റുള്ളടാ.
എടി നീ എന്നെ മറ്റൊരാൾ വിളിക്കുമല്ലോ എടി.
രണ്ടൊന്ന് നിർത്തുന്നുണ്ടോ? വിശന്നിട്ട് വയ്യ, എന്തേലും ഒന്ന് വാങ്ങിത്താ.
ഓക്കെ, നീ പറഞ്ഞത് കൊണ്ട് നിർത്തി.
വാമി, നീ നിന്നെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. നേരത്തെ നീ പേര് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെ പറയാനൊന്നുമില്ല. ഞാൻ പഠിച്ചതൊക്കെ അമ്മയുടെ അച്ഛൻ്റെ നാട്ടിലായിരുന്നു. പിന്നെ ഇങ്ങോട്ട് പോന്നു. അച്ഛനും ഇവിടുത്തെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി, അങ്ങനെ ഇങ്ങോട്ട് പോന്നു. എൻ്റെ ഫാമിലിയൊക്കെ അവിടെയാണ്. ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ.
ആണോ? അച്ഛനമ്മയ്ക്ക് എന്ത് ജോബ്?
എൻ്റെ അച്ഛൻ ഡോക്ടറാണ്, പിന്നെ അമ്മ ടീച്ചറാണ്. അമ്മ ഇന്നിവിടെ ജോയിൻ ചെയ്തു. എന്നെക്കുറിച്ച് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനി നിങ്ങളെക്കുറിച്ച് പറയും.
ഓഹോ, അപ്പോ വാമിയുടെ മമ്മി ഇവിടെയാണോ പഠിപ്പിക്കുന്നത്? എനിക്കൊന്ന് കാണണമായിരുന്നു, ഒന്ന് പരിചയപ്പെട്ടേക്കാം.
എന്തിനാണാവോ വാമി നീയും പറയുന്നൊന്നും കേൾക്കണ്ട കേട്ടോ, ഞാൻ ഭൂലോകത്തരികിടയാ.
എടി എടി, എൻ്റെ കസിനായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ.
ഓ, ഈ കുരുപ്പുങ്ങളെ കൊണ്ട് നേരത്തെ മീരയും നീയുമായിരുന്നു, ഇപ്പം നീയും റോസിയുമായോ? വാമി ചോദിച്ചതിനുള്ള മറുപടിയല്ല നിങ്ങൾ കൊടുക്കണേ.
ഓ സോറി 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 വാമി. ഞാൻ ആദ്യം എന്നെക്കുറിച്ച് ഞാൻ പറയാം. എൻ്റെ പേര് ക്രിസ്റ്റി, നിനക്കറിയാലോ. പിന്നെ എനിക്കൊരു ചേച്ചിയുണ്ട്. ചേച്ചി ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്, സെക്കൻഡ് ഇയറാണ്. പിന്നെ മമ്മി പപ്പ, മമ്മി ഡോക്ടറാണ്, പപ്പ ബിസിനസ് ഒക്കെ നോക്കി നടത്തുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. ആ പിന്നെ ഒരു കാര്യം, ഈ റോസി കുരുപ്പ് പിന്നെ ഇതെൻ്റെ കസിനാ, അങ്ങനെ ആയിപ്പോയി.
അപ്പൊ നിങ്ങൾ ഫാമിലി ആണോ?
പിന്നെ എന്നെക്കുറിച്ച് പറയാനാണെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ, പപ്പ, ഇച്ചാച്ചി, മമ്മി. ഞാൻ പറഞ്ഞ പോലെ പപ്പ ബിസിനസ്സൊക്കെ നോക്കി നടത്തുന്നു, മമ്മ ടീച്ചറാണ്. നീ നേരത്തെ കണ്ടില്ലേ ലിസ മിസ്സിനെ, അതാണ് എൻ്റെ മമ്മ. പിന്നെ ഇച്ചാനോട് തന്നെ പഠിക്കുന്നത്, ജിമിൻ എന്ന പേര്, ലാസ്റ്റ് ഇയർ സ്റ്റുഡൻറ്റ്.
ഉം, ഇനി നീതുവിനെ കുറിച്ച് പറഞ്ഞോ.
ഞങ്ങളെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ, അച്ഛൻ, അമ്മ, പിന്നെ ഇവളും മാത്രമേ ഉള്ളൂ.
ഓ, അപ്പം നിങ്ങൾ സിസ്റ്റേഴ്സ് ആണല്ലേ?
അത് അങ്ങനെ ആയിപ്പോയില്ലേ, പറഞ്ഞിട്ട് ഇപ്പം എന്താ. ഓക്കെ സ്റ്റുഡൻറ്റ്, അപ്പോൾ നമുക്ക് നാളെ തൊട്ട് ക്ലാസ് തുടങ്ങാം. എന്നാൽ ശരി.
എടാ വാ, നമുക്ക് ക്യാൻറ്റീനിലേക്ക് പോവാം. അല്ലതും കഴിക്കണം, അല്ലെങ്കിൽ മനുഷ്യത്വവും. പുതിയ കുട്ടികളൊക്കെ വന്നു എന്നൊക്കെയല്ലേ പറയണേ, നമുക്കൊന്ന് പരിചയപ്പെട്ടേക്കാം. എടാ ലക്കി, നിന്റെ ഇളക്കം ഇങ്ങോട്ട് മനസ്സിലാവുന്നുണ്ട്. നീ തല്ല് വാങ്ങിയിട്ടേ പോവും. ഓ, എനിക്കല്ലേ തല്ല് കിട്ടണേ. അത് കുഴപ്പമില്ല, ഞാനങ്ങ് സഹിച്ച്. നീ വരുന്നുണ്ടെങ്കിൽ വാ, വിശക്കുന്നുണ്ട്. നിങ്ങൾ വരുന്നില്ലേ? വേണമെങ്കിൽ വന്നാ മതി. ഓ, ഞങ്ങളും വരുവാണേ, ഞങ്ങൾക്കും വിശക്കുന്നുണ്ട്. നീ നടക്കങ്ങോട്ട്.
വാമി, നീ ഒറ്റ മോളാണോ? നിനക്ക് ബ്രദറ് സിസ്റ്ററും അങ്ങനെയൊന്നുമില്ലേ?
ആ, ഞാൻ ഒറ്റ മോളാ. എന്ത് ബോറടിയാന്നറിയാം. ഏ, പിന്നെ കസിനുണ്ട് ഏട്ടന്മാരായിട്ടും, അവരൊക്കെ അവിടെയല്ലേ. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരാഴ്ച ആകുമ്പോൾ ബോറടിച്ച് ചാവുക. പിന്നെ ഏട്ടന്മാരുണ്ടാകുമ്പോൾ അതിൽ ഞാൻ വിവേകേട്ടനോടും ഒക്കെ മാത്രമേ ഇങ്ങനെയുള്ളൂ. പിന്നെ മ- ഹരിയേട്ടനൊക്കെ ബിസി ആയിരിക്കും.
എടാ ക്രിസ്റ്റി, ഇതെന്താടാ യൂന ചേച്ചിയും ഫ്രണ്ട്സൊക്കെ ഇങ്ങോട്ടിപ്പോൾ?
അത് ശരിയാണല്ലോ, ചേച്ചി എന്നതിനിപ്പം ഇങ്ങോട്ട്?
എന്നതാന്ന് ആർക്കും മനസ്സിലായില്ലേ? ആ വരവിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് ആർക്കും മനസ്സിലായ? ജിമിനേട്ടനെ ചോദിച്ചുള്ള വരവായിരിക്കും. ഓഹോ, അങ്ങനെ ഞാനത് ചിന്തിച്ചില്ല. ഹായ് റോസ് മോളെ. അല്ല, ഇതാരാ ഒരു പുതിയ മുഖമൊക്കെ?
എന്തടി ചേച്ചി, നീ എന്നെ കണ്ടില്ലേ? അവളെ മാത്രമേ കണ്ടുള്ളൂ.
അതിന് നീ ഏതടാ? അത് നിന്നെ കണ്ടിട്ടിപ്പം എന്നാത്തിനാ?
ഓ, ഞാനിപ്പോ ആരുമല്ലേ, നിന്റെ സ്വന്തം ബ്രദറായിട്ട് ഇങ്ങനെ നീ. സാരമില്ല, പോട്ടെ.
അയിന് അതിനിപ്പം ഞാൻ എന്ത് വേണമെന്നാ? നിന്നോടിപ്പോൾ വഴക്കിടാനല്ല ഞാൻ വന്നേ. ആ, അത് ചേച്ചി ഞങ്ങളുടെ ക്ലാസ്സിലെ ന്യൂ സ്റ്റുഡൻറ്റാ, വാമി. ആ സോറി, വാമിക. ഹായ് വാമി, എൻ്റെ പേര് യൂന.
ആ, ചേച്ചിനെ കുറിച്ച് ക്രിസ്റ്റി പറഞ്ഞായിരുന്നു. ഉം, പിന്നെ ഈ ചേച്ചിയുടെ പേരെന്തുവാ?
ആ, ഇത് വാമി എൻ്റെ ഫ്രണ്ട്സ്, നിനക്കറിയാലോ. ഇവരെ പേര് വേണ്ട വേണ്ട, ഞങ്ങൾ തന്നെ ഞങ്ങളെ പേര് പറഞ്ഞു കൊടുത്തോളാം. വാമി, എൻ്റെ പേര് ജിസു.
പിന്നെ എൻ്റെ പേര് ചാരു. ഓക്കെ.
പൊന്നുമോളെ വരവിൻ്റെ ഉദ്ദേശം എന്തുവാ?
എനിക്കെന്താ ഇവിടെ വരാനും പറ്റില്ലേ? ഒന്ന് പോടാ കൊച്ചെറുക്കാം. കിട്ടിയല്ലോ, അവിടെ അടങ്ങിയിരിക്കും.
ഏയ്, ചോദിച്ചു വാങ്ങി. പിന്നെ ചേച്ചി, കൊച്ചെറുക്കൻ നിന്റെ മറ്റവനാടി.
എടാ കുരുപ്പേ, എൻ്റെ ഇച്ചാനെ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞാ നീ ഇപ്പം എന്ത് ചെയ്യാനാ? നീ ഒന്നും ചെയ്യാൻ പോകത്തില്ല. ഒന്ന് പോടി.
ഓഫ്, നിന്നോട് വഴക്കിടാൻ ഞാനിപ്പല്ല. ഞാൻ വന്ന കാര്യം പറയാം. നീ ചിമ്മിച്ചാനെ കണ്ടായിരുന്നോ? ഇച്ചാനെ നോക്കിയിട്ട് ഞാൻ കണ്ടില്ല. ഓ, അതാണ് കാര്യം. ഞാൻ പറഞ്ഞില്ല റോസേ, ഇതായിരിക്കും കാരണമെന്നും. ചേച്ചി, ഞങ്ങൾ ചേട്ടായിനെ കണ്ടില്ലായിരുന്നു. ചേച്ചി ക്ലാസ്സിൽ പോയി നോക്കിയില്ലായിരുന്നു? ക്ലാസ്സിൽ കാണുമല്ലോ. ഏയ് ഇല്ലടാ, ഞാൻ ക്ലാസ്സിൽ പോയായിരുന്നു, നേരെ ഇങ്ങോട്ട് പോന്നു. എടീ, ഇതെന്തിനാ എല്ലാ കുട്ടികളും ഓടിപ്പോന്നേ? അടിയാണെന്ന് തോന്നുന്നു. ഇന്നും ജിമിനേട്ടനും ടീമും ആയിരിക്കും. വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
എടി നീതു, ഇവിടെ എന്തൊരു പ്രശ്നം? ഇതൊക്കെ ആരാ?
അതൊക്കെ ഞാൻ പിന്നെ പറയാം. എടി റോസി, നീ പോയി ജിമിനേട്ടനെ പിടിച്ചു മാറ്റി. യൂന ചേച്ചി പോ, അല്ലെങ്കിൽ ഫുൾ സീനാവും. എടാ ക്രിസ്റ്റി, നീ എന്ത് നോക്കി നിൽക്കുവാ? എടാ ഒന്ന് പോടാ.